Puthupally സാധുവിനെ ലോറിയിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. കോതമംഗലത്ത് സിനിമാ ചിത്രീകരണത്തിനിടെ കാടുകയറിയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെ തിരികെ ലോറിയിലെത്തിക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടരുന്നു. നമുക്ക് ആ തത്സമയ കാഴ്ചകൾ കാണാം. വളരെ സാവധാനമാണ് സാധുവിനെ കൊണ്ടുപോകുന്നത്. സാധു വളരെ സാധുവായി തന്നെ പോകുന്നു. ധാരാളം ആളുകൾ അടുത്ത് തന്നെയുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം ആ സാധുവിൻ്റെ പാപ്പാനുമുണ്ട്. സാധുവിന് ആ കുത്തുകൊണ്ട് മുന്നോട്ട് പോയതായിരിക്കണം, അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ലോറിയിൽ കയറ്റി. ഇത് ഇത് അല്പസമയം മുമ്പുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഈ സാധുവിനെ കൊണ്ടുവന്ന് ലോറിയിൽ കയറ്റി. മയക്കുവെടിയൊന്നും വെക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായില്ല, പരിഭ്രാന്തിയൊന്നും ആന സൃഷ്ടിച്ചതുമില്ല. പക്ഷേ ആ സമയത്ത് ഒരല്പം ആശങ്കയുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ വിരണ്ടോടുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ആന ഇടഞ്ഞതല്ല, അതിനെ അത് കുത്തിയപ്പോൾ അത് വേദന കൊണ്ട് ഓടിപ്പോയതായിരിക്കാം എന്നാണ് നമ്മൾ കരുതുന്നത്. ഇത് അല്പസമയം മുമ്പുള്ള സാധുവിൻ്റെ ദൃശ്യങ്ങളാണ്. വടം കെട്ടി കാലുകൾ കൊണ്ട് ബന്ധിച്ച ശേഷമാണ് സാധു പുതുപ്പള്ളി സാധു എന്ന നാട്ടാനെ ഇപ്പോൾ പുറത്ത് എത്തിച്ച് ലോറിയിലേക്ക് കയറ്റിയിരിക്കുന്നത്. വളരെ സാധുവായി, വളരെ ശാന്തനായി തന്നെ സാധു നിൽക്കുന്ന കാഴ്ച കാണാം. വിജയ് ദേവരക്കൊണ്ട അഭിനയിച്ച തെലുങ്ക് ചിത്രത്തിലേക്ക് വേണ്ടി ഈ കാടിറങ്ങി വരുന്ന ആനക്കൂട്ടത്തെ ചിത്രീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാട്ടാനെ എത്തിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരുമിച്ച് പിന്നാലെ വരുന്നതിന് സമയത്ത് കൊമ്പ് വന്നു കുത്തി ആന വിരണ്ടോടി. ഇപ്പോൾ സൈഫ് ന്യൂസ് ആലിയാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സൈഫ് ന്യൂസ, നമ്മുടെ സാധുവിനെ വളരെ ശാന്തമായി തന്നെ ലോറിയിലേക്ക് കയറ്റിയോ?
തീർച്ചയായും അരുൺകുമാർ, സാധുവിനെ പാപ്പാനെ കണ്ടപ്പോൾ തന്നെ സാധു ഒരുങ്ങി. അതായത് ഈ റോഡിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ വനപ്രദേശത്ത് നിന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ആനയുടെ പാപ്പനും ചേർന്ന് ആനയെ കണ്ടെത്തിയത്. കണ്ടെത്തിയ ശേഷം ഒരു റോഡിന് നൂറ് മീറ്റർ അകലെ വരെ എത്തിച്ചു. അതിനുശേഷം ആവശ്യമായ ഭക്ഷണവും പഴവും എല്ലാം തന്നെ ആനയ്ക്ക് എത്തിച്ചു നൽകിയ ശേഷമാണ് വടം കെട്ടി ആനയെ ബന്ധിപ്പിച്ചത്.
ഓക്കെ,
പിന്നീട് പാപ്പാൻ മുകളിൽ കയറി ചങ്ങല കെട്ടി ആനയെ ബന്ധിപ്പിക്കുകയായിരുന്നു.
ശരി ശരി സൈഫ് നിസ, എന്തായാലും ആന സുരക്ഷിതമായി ലോറിയിൽ കയറി യാത്രയായി കഴിഞ്ഞു.